യുഗകൽപ്പനയുടെ കല്ലിനു പോലും യുവകായികയുടെ ദാഹങ്ങൾ ഒരു പുനർജന്മത്തിൻ ചിറകു നൽകി അവർ സ്വയം മറന്നങ്ങനെ പറന്നുയർന്നു.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ട് ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എൻ്റെ കുറച്ച് കൂട്ടുകാർ ഇന്നും പറയാറാണ്, നീ ടിപ്സ് വിട്ട് ഡേ ലൈഫോ മറ്റെന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ഒന്ന് വീഡിയോ ചെയ്യാൻ പറയാറുണ്ട് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ സമയം കിട്ടാറില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഡേ ലൈഫിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം.
രാവിലെ എണീറ്റ ഉടനെ തന്നെ തുണി കഴുകിയിലുണ്ടല്ലോ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ദിവസം തുണി കഴുകുന്നുണ്ട്, ഒരുപാട് തുണികളും കഴുകാനില്ല. അപ്പോൾ ഇന്നലെ ഞാൻ വൈകുന്നേരം തുണി കഴുകിയിട്ടായിരുന്നേ. രാത്രി ആയപ്പോൾ ഉണ്ടല്ലോ നല്ല മഴ പെയ്ത് ആ തുണികളൊക്കെ ഒന്നും കൂടി ഒന്ന് നനഞ്ഞു പോയി. രാവിലെ എണീച്ചിട്ട് ആ തുണി നന്നായിട്ട് പിഴിഞ്ഞ് അഴയിൽ വിരിച്ചിട്ടേ. അപ്പം എൻ്റെ 2-3 കൂട്ടുകാർ എൻ്റെ അനിയത്തിക്കുട്ടിയുടെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അവളുടെ പേര് ശില്പ എന്നാണ്. അവൾ കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിയിലാണ് കെട്ടിച്ചു വിട്ടത്. അപ്പോൾ അവൾ ട്രെയിനിങ്ങിന് പോവുകയാണ്. അപ്പോൾ BSc MLT ആണ് പഠിച്ചത്. അപ്പോൾ അവൾ ട്രെയിനിങ് പോവാണ്. പിന്നെ മെയ് മാസം ലാസ്റ്റ് ആകുമ്പം 6 മന്ത് കഴിയും കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ജോലിയൊക്കെ കിട്ടുകയും ചെയ്യും. അപ്പോൾ അവൾ ജോലിക്ക് കയറുവാണ്. പിന്നെ ഞാൻ നേഴ്സിംഗൊക്കെ കഴിഞ്ഞതാണ്. ഞാൻ പിന്നെ കുടുംബമൊക്കെ ആയിട്ടങ്ങ് മാറി നിന്നു. എനിക്കിപ്പം ജോലിക്ക് പോകണമെന്നൊക്കെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ചേട്ടായി സമ്മതിക്കില്ല കേട്ടോ. ചേട്ടായിക്ക് അങ്ങനെ ഒരു താല്പര്യമൊന്നും ഇല്ല. പിള്ളേരുടെ കാര്യം നോക്കണം, വീട്ടിലിരിക്കണം, കഞ്ഞിയും കറി വെക്കണം, അങ്ങനെ ഒരു ഉള്ള ആളാണ്. അപ്പോൾ എനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ജോലിക്കാരാണ്, ഞാൻ മാത്രമാണ് വീട്ടിൽ തന്നെ ചുമ്മാ കുത്തിയിരിക്കൽ. അങ്ങനെ നേരം പോക്കിന് വേണ്ടിയിട്ടാണ് നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എന്നെ വിളിക്കുമ്പോൾ എപ്പോഴും പറയും, നീ വീട്ടിൽ വെറുതെ ഇരിക്കരുത്, നീയും കൂടെ ജോലിക്ക് കയറ് എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ ടച്ച് വിട്ടു. വേണമെങ്കിൽ നമുക്ക് ട്രെയിനിങ്ങിനൊക്കെ പോയിട്ട് ജോലിക്കൊക്കെ കയറാം കേട്ടോ. അപ്പോൾ ഞാൻ തുണിയൊക്കെ കഴുകി കഴിഞ്ഞേ.
അങ്ങനെ തുണിയൊക്കെ കഴുകി വിരിച്ചിട്ടോ. ഇനി ഞാൻ ദോശ ഇടാൻ നോക്കുവാണ്. ഇത് രാവിലെ അരച്ച ദോശയാണ്. അതായത് പച്ചരിയും ചോറും തേങ്ങയൊക്കെ കൂടി അരച്ച ദോശയാണ് കേട്ടോ. ഇത് എളുപ്പമാണ് ദോശ ഉണ്ടാക്കാൻ.
മറിച്ചിടരുത്, ഇങ്ങനെ തന്നെ വേണം. നല്ലൊരു ടേസ്റ്റാണ് കഴിക്കാൻ. ദോശയുടെ കൂടെ നല്ല അടിപൊളി മീൻകറി ഉണ്ട് കേട്ടോ. ഇന്നലത്തെ മീൻകറിയാണ്, അയലക്കറി. പിന്നെ ഇന്ന് രാവിലെ തന്നെ അമ്മ മുട്ടക്കറി വെച്ചത്, അമ്മയാണ് ഉണ്ടാക്കിയത് മുട്ടക്കറി. തേങ്ങ അരച്ച മുട്ടക്കറി. മുട്ടക്കറിയും നല്ല ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ ദോശ ഇടുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇളക്കി ചുടണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ മാവിന് താഴെ ഇങ്ങനെ കിടക്കും. ഒറ്റ തവി മതി. മൂടി വെക്കട്ടെ. അപ്പം ഞാൻ വേഗം ഒന്ന് ദോശ ചുട്ടെ കേട്ടോ. ഇതാട്ടോ ഇന്നലത്തെ മീൻകറി. അത് നമ്മൾ തിളപ്പിക്കാൻ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് മീൻകറി ഒന്ന് തിളപ്പിച്ചെടുക്കുവാണ്. തിളച്ചു, നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ ബാക്കിയുള്ള ദോശയും കൂടെ വേഗം ഒന്ന് ചുട്ടെടുക്കട്ടെ. അപ്പോൾ ഞങ്ങളെല്ലാവരും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇവരെല്ലാവരും മുട്ടക്കറിയാട്ടോ എടുത്തേക്കണത്. മുട്ടക്കറി ദോശയും. ഉണ്ണീസ് അവിടെ ഒളിഞ്ഞു നോക്കുന്നുണ്ടോ? ഞാൻ കഴിക്കും. അവർക്ക് ഒരു ദോശ കൂടെ തരട്ടെ? വാവച്ചി ഇവിടെ വന്ന പിന്നെ ഭക്ഷണമൊക്കെ കുറവാണ് കേട്ടോ. ഒന്നാകെ കോല് പോലെ ഇരിക്കണത്. ഇനി എവിടെ കൊണ്ട് മെലിയാനാ? കുഞ്ഞാറ്റ ഒന്ന് മുടിയൊന്നും അഴിച്ചില്ല. ഇവരൊക്കെ ഇപ്പോഴാട്ടോ എണീറ്റത്.
ഞാൻ 7 മണിക്ക് എഴുന്നേറ്റത്.
ആ, എന്നിട്ട് മുടി അഴിക്കാട്ടെ.
അമ്മ, ഞാൻ അയച്ചു കേട്ടില്ലേ?
ഞങ്ങൾ വേഗം ഒന്ന് കഴിക്കട്ടെ. അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത ഭക്ഷണം നമ്മുടെ റാണിക്കാണ്. അപ്പം അവൾ കൂട്ടിനകത്ത് ഇരിപ്പുണ്ട്. ഞാനേ നമ്മുടെ ചെമ്പരത്തിപ്പൂ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇന്നലെ മഴ പെയ്തതുകൊണ്ട് ഇന്നിവിടെ നനയ്ക്കേണ്ട കാര്യമില്ല. ഇല്ലിങ്ങനെ നനഞ്ഞിരിപ്പുണ്ട്. ഇതാ വീട്ടിൽ നിന്ന്, അമ്മാവൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കറ്റാർവാഴയാണേ. ചെമ്പരത്തിപ്പൂ കാണിച്ചു തരാം കേട്ടോ. ദാ, കണ്ടാ എന്ത് രസമല്ലേ കാണാൻ. ഇതാ ഒരെണ്ണം വിരിയാൻ നോക്കുന്നു. ഇതുണ്ടോ? ഇത് വിരിഞ്ഞപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നേ. എനിക്ക് അടിപൊളിയല്ലേ? എന്താ ഭംഗിയില്ലേ? എല്ലാവർക്കും ഇഷ്ടമായിട്ട്. ഇവിടെ വരുന്നവരൊക്കെ ഇതിനൊക്കെ ഇങ്ങനെ കണ്ണു വെച്ചിട്ട് പോവേ. അടിപൊളി. ഉണ്ണിക്കൂട്ടം മുറ്റത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വേഗം അകത്ത് കയറട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഇവനെ മണ്ണൊക്കെ വാരി കളിക്കും. ഉണ്ണി അകത്ത് കയറി പോക്കെ, പോടാ.
പച്ചയാണ്.
പാട്ടിന് പാട്ടിക്ക പോവമ്മ.
ഭക്ഷണമെല്ലാം കഴിച്ച ഉടനെ തന്നെയാണ് നമ്മൾ അടിച്ച് വാരാൻ അങ്ങ് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് പൊടിയൊന്നുമില്ല, എന്നാലും അവിടെ ഇവിടെയൊക്കെ കുറേശ്ശെ കുറച്ച് പൊടികളും പേപ്പർ കീറിയിട്ടതും മിഠായി കടലാസും ഒക്കെ ഉണ്ടാവും കേട്ടോ. എത്ര പറഞ്ഞാലും മിഠായി കടലാസ് എല്ലാം നിലത്തേ ഇടുള്ളേ. എല്ലാവരും കുഞ്ഞുങ്ങളാണല്ലോ. എന്നാൽ മൂത്താളെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക അതും ചെയ്യില്ല. അവളാണ് ഏറ്റവും കൂടുതൽ പേപ്പർ വലിച്ചു കീറിക്കളയുന്നത്. അങ്ങനെ വാവച്ചി വരച്ച ചിത്രം തന്നെ ഒന്ന് കാണിച്ചു തരുവാണ് കേട്ടോ. നല്ല ചിത്രമൊക്കെ വരച്ചു. പിന്നെ പൊന്നൂസ് നല്ല ചിത്രം വരച്ചായിരുന്നു. രണ്ട് ചിത്രം നല്ല അടിപൊളി ചിത്രമായിരുന്നേ. പിന്നെ ഉണ്ണിക്കുട്ടനുണ്ടല്ലോ, അതിൻ്റെ പൊക്കത്തോടെ വലിഞ്ഞ് കയറി നോക്കി ഉരുണ്ട് കളിക്കൽ തുടങ്ങി കേട്ടോ. അപ്പം ഞാനത് ആ ചൂലിൻ്റെ സംഭവം കൊണ്ട് പതുക്കെ ഒന്ന് തട്ടി കൊടുത്തുള്ളൂ. അങ്ങനെ നമുക്ക് മുറുക്കൊന്നും അടിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാ റൂമും ഒന്ന് അടിച്ചു വാരട്ടെ കേട്ടോ. അടിച്ചൊക്കെ വാരിക്കഴിഞ്ഞു അപ്പോഴത്തേക്കും നല്ല ദാഹമായ നമ്മുടെ കരിങ്ങാരി ഇട്ട വെള്ളമാട്ടോ കുടിക്കണത്. കരിങ്ങാരിയുടെ കളർ നോക്കിക്കേ, നല്ല പിങ്ക് കളറല്ലേ. രക്തമൊക്കെ ശുദ്ധീകരിക്കാൻ അടിപൊളിയാണ് കേട്ടോ ഈ കരിങ്ങാരി. ഇവിടെ നമുക്ക് കരിങ്ങാരി ഉണ്ട്, അമ്മാവൻ ഞങ്ങൾക്ക് തന്നു വിട്ടതാണ് കേട്ടോ. ഇതിട്ട അമ്മ തിളപ്പിക്കണത്. അവിടെ വലിയ മരം ഉണ്ടായിരുന്നു, അപ്പം മരം വെട്ടിയപ്പം ഒരു ചെറിയൊരു കഷ്ണം അമ്മയ്ക്ക് കൊടുത്തതാണ്. ഇതാണ് കരിങ്ങാലി. ഇതിട്ടാണ് അമ്മ വെള്ളം തിളപ്പിക്കണത്. ഇതിൻ്റെ കളർ കണ്ടില്ലേ, നല്ല പിങ്ക് കളറ്. ഇപ്പം വേഗം ഒന്ന് വെള്ളം കുടിക്കട്ടെ. തേങ്ങ ഒന്ന് പൊതിക്കാൻ നോക്കുവാണേ. ഉച്ചയ്ക്ക് ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്, മാങ്ങാ ചമ്മന്തി. അപ്പം അതിന് തേങ്ങ ആവശ്യമുണ്ട്. എത്ര തേങ്ങ വേണം?
10 എണ്ണം.
10 തേങ്ങ വേണം ചമ്മന്തിക്ക്. പിന്നെ ഒരെണ്ണം പോരെ?
ചമ്മന്തി 10 വേണ്ടേ ആവശ്യം.
അമ്മമ്മേ.
അമ്മമ്മയുടെ ഇല്ല. ഉണ്ണിക്കുട്ടി ഇപ്പൊ കണ്ടാലുണ്ടല്ലോ തേങ്ങാ വെള്ളം വേണമെന്ന് പറയേ. അമ്മ പൊക്കോ.
തേങ്ങ വെള്ളം തന്നെ.
ആ തരാം തരാം. തേങ്ങ വെള്ളം വേണമെന്ന് പറയാ, തരാട്ടോ. കൈക്ക് വേദന ആയതുകൊണ്ട് അങ്ങനെ ബലത്തിലങ്ങ് പൊതിക്കാൻ പറ്റില്ല. കുറച്ച് ദിവസമായി കൈക്ക് ഇങ്ങനെ വേദനയായിട്ട്. അതാ ഇവിടെ ഈ എല്ലിന് ഭയങ്കര വേദനയാണ്. ഒരു 2-3 മാസമൊക്കെ ആയി, കുറയണില്ല. ഞാൻ പിന്നെ ആശുപത്രിയൊന്നും കാണിച്ചില്ല കേട്ടോ, ഒക്കെ കുറയുമെന്ന് വിചാരിച്ചിരിക്കുന്നു. ഇതൊന്നുകൂടെ ഒന്ന് പൊതിച്ചെടുക്കാം. നല്ല പൊള്ളുന്ന വെയിലാണേ. മാങ്ങ പറിക്കാനായിട്ട് വന്നേക്കുവാ. മാങ്ങ ചമ്മന്തിക്ക്.
ആ എന്താ മണം. മാങ്ങ പറിച്ചിട്ടോ, ഇത്രയും മതി, വെറുതെ പറിച്ച് കളയണ്ടല്ലോ. അതുകൊണ്ട് വേഗം ഒന്ന് ചമ്മന്തി ഉണ്ടാക്കട്ടെ. അപ്പോൾ ആ ജാറിലോട്ട് മാങ്ങയും തേങ്ങയും കാന്താരി മുളകും ചുമന്നുള്ളിയും ഉപ്പും എല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരടി അങ്ങ് അടിക്കട്ടെ കേട്ടോ. നമുക്ക് ചമ്മന്തി കൂട്ടി കഞ്ഞി കുടിക്കാം. മാങ്ങ കണ്ടപ്പോണ്ടല്ലോ കഴിക്കാൻ ഒരു കൊതിയേ. എന്ത് പുളിയാ, അടിപൊളി മാങ്ങ കേട്ടോ. അതാ ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കാണ്. മാങ്ങാ ചമ്മന്തി ഉണ്ട്, മീൻകറി ഉണ്ട്, മോരുകറി ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കും മീൻകറിയും വേണ്ട മോരുകറിയും വേണ്ട, എല്ലാവർക്കും മാങ്ങാ ചമ്മന്തി മതി. അതുകൊണ്ട് എല്ലാവരും കഞ്ഞിയായിട്ടോ കുടിക്കണത്. അപ്പം ഞങ്ങളും വേഗം തന്നെ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു പാട്ട് പാടുവാണ് കേട്ടോ. ഞാനുണ്ട്, അമ്മയുണ്ട്, പിള്ളേരൊക്കെ ഉണ്ട്. രണ്ടാളും പാടുന്നത്. അപ്പോൾ ആദ്യത്തെ പാട്ട് എൻ്റെ ആയിരിക്കട്ടെ കേട്ടോ. വലിയ ഈണമൊന്നുമില്ലേ, കളിയൊന്നും ആക്കരുത്. പാടുവാണേ. ആദിചാരും നിന്റെ കണ്ണിൻ നീലജാലകമോ മാഞ്ഞു പോകും മാരിവില്ലിൻ മൗനഗോപുരമോ പ്രണയം തുളുമ്പുമോർമ്മയിൽ വെറുതെ തുറന്നു തന്നു നീ നനഞ്ഞു നിൽക്കുമഴകേ നീ എനിക്കു പുണരാൻ മാത്രം. ജൂണിലെ നിലാമഴയിൽ നാണമായി നനഞ്ഞവളെ, ജൂണിലെ നിലാമഴയിൽ നാണമായി നനഞ്ഞവളെ, ഒരു ലോലമാം നറുതുള്ളിയായി, ഒരു ലോലമാം നറുതുള്ളിയായി.
ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. ഋതുദേവതയായി നൃത്തം വച്ചു, മുനി കന്യകയായി പൂജിച്ചു, ഹിമഗിരി പുത്രിയായി തപസിരുന്നു. അവൾ സ്വയംവര പന്തലിൽ ഒരുങ്ങി നിന്നു. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. അലിയും ശിലയുടെ കണ്ണു തുറന്നു, കലയും കാലവും കുമ്പിട്ടു. അവളുടെ മഞ്ചീര ശിഞ്ചിതത്തിൽ സൃഷ്ടി സ്ഥിതിലയ താളങ്ങൾ ഒതുങ്ങി നിന്നു. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. യുഗകൽപ്പനയുടെ കല്ലിനു പോലും യുവഗായികയുടെ ദാഹങ്ങൾ ഒരു പുനർജന്മത്തിൻ ചിറകു നൽകി. അവർ സ്വയം മറന്നങ്ങനെ പറന്നുയർന്നു. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു.
അങ്ങനെ വേണ്ട, ടൂന്ന് വേണം ലാസ്റ്റ് കേട്ടാ. ഞാൻ വേറെ പാട്ടെടുക്കും.
ഹലോ ഹലോ, നെക്സ്റ്റ് അടുത്തതായി പാടാൻ പോകുന്നത് Sreenanda Sumesh. Sreenanda Sumesh on the stage.
പാടാ, വാ വാ.
എനിക്ക് ടെൻഷൻ കൂടി.
ഓ, ടെൻഷനോ?
ദൈവമേ.
പാടാ.
പ്രിയ സഖി, പ്രിയ പ്രണയി.
അമ്മക്ക് നിർത്തണം.
അബേ, അത് നമ്മുടെ ഇത് പാട്ട് കേൾക്കണ്ടത് ഫോണില്.
ഏത്?
അപ്പൊ പാടിയത്.
കേക്കാം.
കുഞ്ഞു പോലെ, ആൺ കുഞ്ഞു പോലെ, മുല്ല പോലെ, നീരാറ്റില്ല പോലെ. അവൾ പഞ്ചവർണ്ണ പരവിൽ കൊഞ്ചിയുന്ന കുളിരിൽ തന്താനാ തനതന്താനതന്താനതന്താനതന്താനതന്താന. മുത്തുപോലെ മുളം തത്ത പോലെ മിന്നൽ പോലെ ഇളം തെന്നൽ പോലെ മഞ്ഞ പോലെ മാൻ കുഞ്ഞു പോലെ മുല്ല പോലെ നീലാച്ചില്ല പോലെ അവൾ പഞ്ചവർണ്ണ പടവിൽ കൊഞ്ചിയിരുന്ന കുളിരിൽ നെഞ്ചിലിഞ്ഞ കിളി പോലെ അവൾ അഞ്ചത്തളി പടരും പഞ്ചവത്തിൻ മടിയിൽ.
കൊന്നപ്പൂവിന് മഞ്ഞ നിറം, കിളിയെ കാണാൻ പച്ച നിറം, റോസാപ്പൂവിന് ചുവപ്പ് നിറം, ആകാശത്തിന് നീല നിറം, പൂമ്പാറ്റക്ക് നൂറ് നിറം.
സൂപ്പർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് കാണാം കേട്ടോ. ടാറ്റാ.